സ്വകാര്യ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി പിടിയിൽ മാവേലിക്കര തട്ടാരമ്പലം ഉഷശ്രീയിൽ സുരേഷ് കുമാറാണ് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത് മൂവാറ്റുപുഴയിൽ രണ്ടായിരത്തി പതിനേഴിൽ പ്രവർത്തനം ആരംഭിച്ചതു മുതൽ സ്ഥാപനത്തിന്റെ പ്രൊമോഷണൽ ഡയറക്ടറായിരുന്നു പിടിയിലായ സുരേഷ് കുമാർ സ്ഥാപനത്തിന്റെ ഉടമകളിൽ നിന്നും ഓഹരി നൽകാമെന്ന് പറഞ്ഞ മറ്റുള്ളവരെ കബളിപ്പിച്ചും വ്യാജ രസീതുകൾ സമർപ്പിച്ചും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേരിലുമായി പ്രതി കോടികൾ തട്ടിയെടുക്കുകയായിരുന്നെന്ന് സ്ഥാപനത്തിന്റെ നിലവിലെ ഡയറക്ടറായ പത്മകുമാർ പറഞ്ഞു ഒരു പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ഏഴ് കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് ഈ സ്ഥാപനം ആരംഭിക്കുന്നത് സ്ഥാപനം തുടങ്ങുന്നത് സുരേഷ് കുമാർ പാവലിക്കരയിലുള്ള കച്ചാടുകൾ സുരേഷ് കുമാർ എന്ന് പറയുന്ന ആളുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടാണ് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത് അന്ന് തൊട്ട് രണ്ടായിരത്തി പതിനേഴ് മേയിൽ തുടങ്ങിയ സ്ഥാപനം ആദ്യ കാര്യങ്ങളിൽ വളരെ നല്ല സെയിലും ഉദ്ദേശം ഒരു ദിവസം പത്ത് മുറകൾ പതിനഞ്ച് ലക്ഷം വരെ സെയിലുണ്ടായിരുന്ന നല്ല രീതിയിൽ സെയിലുണ്ടായിരുന്ന സ്ഥാപനമായിരുന്നു അപ്പോൾ തുടർന്നുള്ള കാര്യങ്ങളിൽ ഒരു ഫ്രാഞ്ചൈസി എന്നുള്ള നിലയിൽ പത്തോളം സ്ഥാപനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇത് വിഭാവനം ചെയ്ത് തുടങ്ങിയിരുന്നത് എന്നാൽ തുടങ്ങിയ നാളുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് ജനുവരിയൊക്കെ ആയപ്പോഴത്തേക്കും കമ്പനി വളരെ ലോസിലാണ് പൈസ ഇല്ല എന്നുള്ള രീതിയിലേക്ക് അതായത് മാനേജ്മെൻ്റ് ഡയറക്ടറുടെ ഇടപെടലുണ്ടാവുകയും അതിനനുസരിച്ച് ഇതിനെക്കുറിച്ച് അന്വേഷണം വന്നപ്പോഴാണ് ഇതിനകത്തുള്ള വലിയ വ്യക്തിത്വങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഏതാണ്ട് അഞ്ച് കോടി അറുപത്തൊന്ന് ലക്ഷത്തോളം രൂപ കമ്പനിയുടെ കണക്കിൻ്റെ ഇതിനകത്ത് വെട്ടിപ്പുണ്ടാവുമെന്ന് കണ്ടെത്തുകയും അത് വെച്ച് കമ്പനി രണ്ടായിരത്തി ഇരുപതിൽ മൂവാറ്റൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി അതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലുക്കൗട്ട് നോട്ടീസ് പ്രവിക്കുന്ന മുമ്പ് തന്നെ ഒളിവിൽ പോകുകയും അതിന് ഇന്നു വരെ അതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആൻറ്റിസിപ്പേറ്ററി കെയിന് വേണ്ടിയിട്ട് ഹാജരായത് ഒഴിച്ചാൽ രണ്ട് ദിവസത്തിനകത്ത് തന്നെ വീണ്ടും ഒളിവിൽ പോയി ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് സുരേഷ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും ഇന്ന് മൊഴിയെടുക്കുന്നതിലേക്ക് എവിഡൻസിന് വേണ്ടിയിട്ട് ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ ഇത് മുപ്പതോളം ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഇന്ന് പത്ത് ലക്ഷം രൂപ വീതമുള്ള ഷെയർ യൂണിറ്റുകളായിട്ട് തിരിച്ച് ഈ ഫണ്ടുകൾ പല രീതിയിൽ ദുരുപയോഗം ചെയ്യുകയും ഈ ഷോപ്പ് തുടങ്ങുന്നതിനകത്തുള്ള ഷോപ്പിന്റെ പണി നടത്തുന്നതിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചു വഴിയാലും പണി നടത്തിയതിലും ഈ പറയുന്നതിനകത്ത് സ്റ്റോക്ക് വാങ്ങിച്ചതിനകത്തും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ള സ്റ്റോക്ക് തിരിമറി നടത്തി മോഷണം നടത്തി നിന്ന് കൊണ്ടുപോവുകയും പല രീതിയിലും ഇതിനകത്ത് നിന്ന് ഫണ്ട് വകമാക്കിയും അഞ്ച് കോടി അറുപത്തൊന്നര ലക്ഷം രൂപയോളം നമുക്ക് കമ്പനിയുടെ ലോസ് ഉണ്ടായിട്ട് അത് വെച്ച് നമ്മൾ കേസ് കൊടുത്തിട്ടുള്ളതാണ് വർഷത്തോളം അറസ്റ്റ് അറസ്റ്റ് നമ്മുടെ ഇപ്പോൾ സ്ഥാപനത്തിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നതായി സൂചന ലഭിച്ചതിനെ തുടർന്ന് സ്ഥാപന ഉടമകൾ നടത്തിയ പരിശോധനയിൽ തട്ടിപ്പ് വിവരം പുറത്തുവരികയും രണ്ടായിരത്തി പതിനെട്ടിൽ പ്രതിയെ സ്ഥാപനത്തിൽ നിന്നും പിരിച്ചുവിടുകയുമായിരുന്നു തുടർന്ന് സ്ഥാപനം ഉടമ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലും പതിനാലോളം ഉടമകൾ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും പരാതി നൽകിയ സാഹചര്യത്തിൽ ഹൈക്കോടതി ഇടപെട്ട് അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു തട്ടിപ്പ് നടത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി ക്രൈംബ്രാഞ്ച് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ബുധനാഴ്ചയാണ് പ്രതി ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലാകുന്നത് പ്രതിയെ ഇന്ന് വെള്ളൂർകുന്ന്ത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെത്തിച്ച തെളിവെടുപ്പ് നടത്തി മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ നൽകി കൈമുതലാക്കിയ ഹൗസ് ഓഫ് ടൈൽസ് ടൈൽസ് ആൻഡ് ആൻഡ് സാനിറ്ററി സാനിറ്ററി വേസ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം ജോൺസൺ സൊമാനി ഹെലിക്ക ലെക്സസ് ലിവാൻസ മൊസാട്ട് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ് കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ ഹൗസ് ഓഫ് ടൈൽസ് ആൻഡ് സാനിറ്ററി വേഴ്സ് മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തയും കൈമുതലാക്കിയ ഹൗസ് ഓഫ് ടൈൽസ് ആൻഡ് സാനിറ്ററി വേസ് കൂത്താട്ടുളം ായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേഴ്സിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ ഹൗസ് ഓഫ് ടൈൽസ് ആൻഡ് സാനിറ്ററി വേസ് കൂത്താട്ടുകളം